നമ്മുടെ ഭാരതം മാറ്റത്തിന്റെ പാതയിലാണ്. നമുക്ക് വേണ്ടത് നമ്മൾ തന്നെ നിർമ്മിക്കും. കുറച്ചു കാലം കൂടി പിന്നിട്ടാൽ പരിപൂർണമായ തദ്ദേശീയവൽക്കരണം തന്നെയാകും ഇവിടെ ഉണ്ടാവുക. ഇതിപ്പോൾ ഇവിടെ പറയാൻ കാരണമുണ്ട്. എന്താണെന്ന് ഞാൻ വ്യക്തമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. വമ്പൻ സാങ്കേതിക വിദ്യകളിൽ ഇന്ത്യയുടെ സ്വാശ്രയത്വത്തെ എടുത്തു കാണിക്കുന്ന ഒരു സംഭവം അരങ്ങേറിയിരിക്കുകയാണ്. ഹൈദരാബാദിൽ 76,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഒരു പുതിയ അത്യാധുനിക എയ്റോസ്പേസ് പ്രതിരോധ നിർമ്മാണ കേന്ദ്രം രാജ്യത്തിനായി സമർപ്പിച്ചിരിക്കുകയാണ്. AVANTEL LIMITED എന്നാണ് ഈ പ്രതിരോധ നിർമ്മാണ കേന്ദ്രത്തിന്റെ പേര്. നമ്മൾ എന്ത് ചെയ്താലും അതിലൊരു തദ്ദേശീയ നയമുണ്ടാകും എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ഇതിലും അക്കാര്യം ഉണ്ട് കേട്ടോ. ആത്മനിർഭർ ഭാരത് സംരംഭവുമായി യോജിപ്പിച്ച് തന്നെയാണ് ഈ കമ്പനിയുടെ തദ്ദേശീയ രൂപകൽപ്പന നടന്നിരിക്കുന്നത്. ഇനി എന്തിനാണ് AVANTEL LIMITED നമുക്ക് വേണ്ടത്? അക്കാര്യം നമുക്ക് പരിശോധിക്കാം. സുരക്ഷിത ആശയവിനിമയ സംവിധാനങ്ങൾ, റഡാർ സബ്സിസ്റ്റങ്ങൾ, അതുപോലെ തന്നെ ഉപഗ്രഹ അധിഷ്ഠിത ആപ്ലിക്കേഷനുകൾ എന്നിവയുടെ നൂതന ഗവേഷണം, എഞ്ചിനീയറിംഗ്, ഉൽപാദനം എന്നിവയ്ക്കുള്ള ഒരു കേന്ദ്രമായി പ്രവർത്തിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു സൗകര്യം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സോഫ്റ്റ്വെയർ നിർവചിക്കപ്പെട്ട റേഡിയോകൾ, SDRകൾ, റഡാർ ഇലക്ട്രോണിക് ടെലിമെട്രി യൂണിറ്റുകൾ, സാറ്റലൈറ്റ് അസംബ്ലി, ഇന്റഗ്രേഷൻ, ടെസ്റ്റിംഗ് എന്നിവയാണ് പ്രധാന ശ്രദ്ധാകേന്ദ്രങ്ങളായി നിൽക്കുന്നത്. ഇനി ആരൊക്കെയാണ് ഈ കമ്പനിയെ ആശ്രയിക്കുക എന്നത് നോക്കാം. ഇന്ത്യൻ സായുധ സേനയുടെ ആവശ്യങ്ങൾ, ISROയുടെ ആവശ്യങ്ങൾ, കൂടാതെ ആഗോള എയറോസ്പേസ് ക്ലയന്റുകൾ, അതായത് ലോകമെമ്പാടുമുള്ള എയറോസ്പേസ് ആവശ്യകതകൾ കൂടി നിറവേറ്റാനാകും നമ്മുടെ AVANTEL ലിമിറ്റഡിന്. കൃത്യതയുള്ള നിർമ്മാണം, പരിസ്ഥിതി പരിശോധന ലബോറട്ടറികൾ, EMI, EMC validation സോണുകൾ എന്നിവയാൽ സജ്ജീകരിച്ചിരിക്കുന്ന ഈ സൗകര്യം ഉയർന്ന വിശ്വാസ്യതയുള്ള സൈനിക ഗ്രേഡ് ആശയവിനിമയ നിരീക്ഷണ സംവിധാനങ്ങൾ നൽകാനുള്ള അവന്റേലിന്റെ ശേഷിയെ ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു എന്നതാണ്. കൂടാതെ സാറ്റലൈറ്റ് ഗ്രൗണ്ട് സ്റ്റേഷനുകളും ഡേറ്റ കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കുകളും ഉൾപ്പെടുന്ന സങ്കീർണമായ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാൻ കമ്പനി ഇത് പ്രാപ്തമാക്കുന്നു. ഈ ഒരു കമ്പനി വന്നതിലൂടെ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്കുണ്ടാകുന്ന നേട്ടങ്ങൾ എന്താണെന്ന് പരിശോധിക്കാം. അവന്റേലിന്റെ ഒരു പുതിയ പ്ലാന്റ് നൂറുകണക്കിന് ഹൈ ടെക്നോളജി തൊഴിലവസരങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ഇനി തൊഴിലവസരങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ എംബഡഡ് സിസ്റ്റങ്ങൾ, RF engineering, mechanical design, communications എന്നിവയിലെ പ്രതിഭകളെ വളർത്തിയെടുക്കുന്ന ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് ഈ ഒരു കമ്പനി. തെലങ്കാനയുടെ വ്യാവസായിക നയത്തിന് കീഴിൽ അതിവേഗം വളരുന്ന പ്രതിരോധ എയറോസ്പേസ് നിർമ്മാണ ക്ലസ്റ്റർ ഹൈദരാബാദിന്റെ മാത്രമല്ല നമ്മുടെ രാജ്യത്തിന്റെ തന്നെ ഉയർച്ചയാണ് എടുത്തു കാണിക്കുന്നത്. ഡിസൈൻ ടു ഡിപ്ലോയ്മെന്റ് പ്രക്രിയകളെ ഒരു മേൽക്കൂരയ്ക്ക് കീഴിൽ സംയോജിപ്പിക്കുന്നതിലൂടെ, അതായത് ഒരു പ്രോജക്റ്റിന്റെ തുടക്കം മുതൽ ആ പ്രോജക്റ്റിന്റെ അവസാന ഘട്ടം വരെ ഏകോപിപ്പിച്ച് ഒരു യൂണിറ്റിന്റെ കീഴിൽ തന്നെ കൊണ്ടുവരുന്നതിലൂടെ പ്രതിരോധ ഇലക്ട്രോണിക്സിനും സുരക്ഷിത ആശയവിനിമയ ഡൊമൈനുകൾക്കുമായി ഇന്ത്യയുടെ തദ്ദേശീയ ആവാസ വ്യവസ്ഥയെ AVANTEL വലിയ രീതിയിൽ ശക്തിപ്പെടുത്തുമെന്നതാണ്. ബഹിരാകാശം, പ്രതിരോധം ഇതുപോലെയുള്ള മേഖലകളിൽ നമ്മുടെ രാജ്യത്തിന് പരമാധികാരം വേണം എന്ന ലക്ഷ്യമാണ് നമുക്കിപ്പോഴുള്ളത്. അത് നേടിയെടുക്കാൻ ഇതുപോലുള്ള യൂണിറ്റുകളുടെ കടന്നുവരവ് വലിയ രീതിയിൽ ഇന്ത്യക്ക് ഗുണം ചെയ്യുമെന്നതാണ്.